നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിലെ പ്രമുഖ ആതുരാലയമായ ബദർ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് ഐ എം സി സി Kuwait committee medical camp സംഘടിപ്പിച്ചു. ക്യാമ്പിലെത്തിയ നൂറിലധികം ആളുകൾക്ക് sugar, cholesterol, creatinine, liver function test പരിശോധനകളും ഡോക്ടർമാരുടെ സേവനവും ഉൾപ്പെടെ സൗജന്യമായിരുന്നു. I ഐ എം സി സി Kuwait നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
I M C C G C C committee രക്ഷാധികാരി സത്താർ കുന്നിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനം നഴ്സും ഷോർട്ട് ഫിലിം അഭിനേത്രിയുമായ അഖില ആൻവി ഉദ്ഘാടനം ചെയ്തു. അൻസാരി കലാ Kuwait, Bivin Thomas Kerala association, Sharif Thamarassery I M C C, Ashraf Ayyur, Khaleel Adoor, Salam Kalanad, doctor Ramjith Kumar, Abdul Khader തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹമീദ് മധൂർ സ്വാഗതവും അബൂബക്കർ എ ആർ നഗർ നന്ദിയും പറഞ്ഞു. ഉമർ കുളിയങ്കാൽ, മുനീർ തൃക്കരിപ്പൂർ, ഹക്കീം റോൾസ്, ഹാരിസ് പൂച്ചക്കാട്, ഇല്യാസ് ചിത്താരി തുടങ്ങിയവർ നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പിലൂടെ രണ്ടുപേർക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നം കണ്ടെത്തിയതിനാൽ അടിയന്തരമായി തുടർ ചികിത്സ ഉറപ്പുവരുത്താൻ കഴിഞ്ഞതും സാമ്പത്തിക പ്രയാസമുള്ള നിരവധി ആളുകൾക്ക് ക്യാമ്പ് പ്രയോജനം ചെയ്തതായും ക്യാമ്പിൽ വന്നവർക്കാവശ്യമായ തുടർ ചികിത്സക്ക് സഹായം ചെയ്യുമെന്നും ഐ എം സി സി ഭാരവാഹികൾ പറഞ്ഞു.
ഐ എം സി സിയുടെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്ന ബാദർ ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ അതിന്റെ ഐ എം സി സിയുടെ ഭാരവാഹികൾ നമ്മളോടൊപ്പം ചേരുകയാണ്.
നേരത്തെ നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം, കോവിഡിന് ശേഷം നമ്മൾ വീണ്ടും മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കുകയാണ്. മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ ജസ്റ്റ് വന്ന് ഒരു പരിശോധിച്ച് പോകുന്നതിനപ്പുറത്തേക്ക് ഇവിടെ വരുന്ന ആളുകൾക്കുള്ള ഒരു ഫോളോ അപ്പ് കൂടി ചെയ്യുന്ന രീതിയിൽ ഇപ്പം ബദർ മെഡിക്കൽ വീണ്ടും വളരെ ആക്റ്റീവായിട്ട് വരികയാണ്. അപ്പോൾ വരുന്ന ആറു മാസത്തേക്കുള്ള ഈ ഇവ- ഇന്നിവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത് പരിശോധിച്ച ആളുകൾക്ക് ആറു മാസത്തേക്കുള്ള ഫോളോ അപ്പ് കൂടി നൽകുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പാണ്. കാരണം ഇതോടുകൂടി അവസാനിക്കാൻ പാടില്ല. മനുഷ്യന്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് എന്നുള്ള രീതിയിലാണ് ഐ എം സി സി ഒരുക്കുന്നത്.
ഒരു നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു, ആ, പലരും വരുന്നു, അത് അറ്റൻഡ് ചെയ്യുന്നു. ചിലപ്പോൾ അവരുടെ വാല്യൂസൊക്കെ ഹൈ ആയി കാണിക്കാം. വീണ്ടും ഒരു ഫോളോ അപ്പ് നടത്തുക എന്നുള്ളതാണ് മുഖ്യമായി ഇതിൽ ചെയ്യേണ്ടത്. എന്നാലേ അത് എഫക്റ്റീവ് ആവുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ആ, സംഭവം ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായി കൊണ്ടുപോവുക. ഇന്നിവിടെ ആരൊക്കെ ടെസ്റ്റ് ചെയ്ത് അവരൊക്കെ കംപ്ലീറ്റ് ഡാറ്റ എടുത്തിട്ട് ആ ഡാറ്റയിൽ എന്തെങ്കിലും വാല്യൂസ് ഹൈ ഉണ്ടെങ്കിൽ അവരെ വീണ്ടും ഫോളോ അപ്പ് ചെയ്യുക. അവരത് കൃത്യമായി ഏഹ്, ജീവിതശൈലികൾ മാറ്റം വരുത്തിയോ, അതല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ, അത് എന്താണ്, എങ്ങനെയാണ് അവരെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഒരു എന്ത് ചെയ്യുക, നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യുക.
ക്യാമ്പിലെത്തിയ മുഴുവൻ ആളുകൾക്കും ബി സി എക്സ്ചേഞ്ച് സമ്മാനങ്ങളും നൽകി. ബദർ മെഡിക്കൽ സെന്ററിനുള്ള ഐ എം സി സിയുടെ ഉപഹാരം പ്രസിഡന്റ് ഹമീദ് മധൂർ ഡോക്ടർ രാജിത് കുമാറിന് കൈമാറി. News desk VIBGYOR.
കൊയിലാണ്ടി താലൂക്ക് അസോസിയേഷൻ കുവൈറ്റ് സംഘടിപ്പിക്കുന്ന കൊയിലാണ്ടി ഫെസ്റ്റിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. നന്മയുടെ, സൗഹൃദത്തിന്റെ, കാരുണ്യത്തിന്റെ പതിനൊന്ന് വർഷങ്ങൾ എന്ന ക്യാപ്ഷനിൽ ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച അബ്ബാസിയ ആസ്പെർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിലാണ് കൊയിലാണ്ടി ഫെസ്റ്റ് നടക്കുക.
ഫർവാനിയ ഗ്രീൻ പെപ്പർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന കൊയിലാണ്ടി ഫെസ്റ്റ് സ്വാഗത സംഘ രൂപീകരണ യോഗം രക്ഷാധികാരി റൌഫ് മഷ്ഹൂർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മുസ്തഫ മൈത്രി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊയിലാണ്ടി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോസ്റ്റർ മുഖ്യ സ്പോൺസർ അഹമ്മദ് അൽ മഗ്രിബി country head Hasan Mansoor, sponsorship convener Anu സുൽഫിക്ക് നൽകി പ്രകാശനം ചെയ്തു. രക്ഷാധികാരികളായ പ്രമോദ് ആർ ബി, ബഷീർ ബാത്ത, സാജിദ നസീർ, ഉപദേശക സമിതി അംഗങ്ങളായ അസീസ് തിക്കോടി, സുൽഫിക്കർ, സലാം നന്ദി എന്നിവർ സംസാരിച്ചു. ഷാഹുൽ ബേപ്പൂർ, അനു സുൽഫി, റഷീദ് ഉള്ളിയേരി, മൻസൂർ മുണ്ടോത്ത്, റിഹാബ് തൊണ്ടിയിൽ, ജഗത് ജ്യോതി, ഇസ്മായിൽ സൺഷൈൻ, ഷറഫ് ചോല, സാദിഖ് തൈവളപ്പിൽ, നജീബ് മണമൽ എന്നിവരെ വിവിധ കമ്മിറ്റികളുടെ ചുമതല നൽകി. ജനറൽ സെക്രട്ടറി സാഹിർ പുളിയഞ്ചേരി സ്വാഗതവും ട്രഷറർ അതുൽ ഒവുമൽ നന്ദിയും പറഞ്ഞു. പ്രസിദ്ധ സിനിമാ പിന്നണി ഗായകൻ അൻവർ സാദത്ത്, ക്രിസ്റ്റകല, ഷഹജ മലപ്പുറം എന്നിവർ നേതൃത്വം നൽകുന്ന സംഗീത പരിപാടിയാണ് കൊയിലാണ്ടി ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം. News desk VIBGYOR.
മാനവികതയുടെ വലിയ സന്ദേശം ഉണർത്തുന്ന ക്യാപ്ഷനോട് കൂടിയിട്ട് തന്നെയാണ് കൊയിലാണ്ടി ഫെസ്റ്റിന്റെ പതിനൊന്നാമത് വാർഷികം കൊയിലാണ്ടി ഫെസ്റ്റ് ഒക്ടോബർ ഇരുപത്തിനാലിന് സംഘടിപ്പിക്കുന്നത്. കൊയിലാണ്ടി ഫെസ്റ്റിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി കൊയിലാണ്ടി താലൂക്ക് അസോസിയേഷന്റെ പ്രസിഡന്റ് മുസ്തഫ മൈത്രി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുസ്തഫ, എങ്ങനെയൊക്കെയാണ് പരിപാടികളുടെ ക്രമീകരണങ്ങൾ? ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോസ്റ്റർ പ്രകാശനം കഴിഞ്ഞു. ഒരു ഒരുക്കങ്ങൾ എവിടെ വരെ എത്തിയിട്ടുണ്ട്?
തീർച്ചയായും കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കുവൈറ്റിലെ കൊയിലാണ്ടി താലൂക്കിലുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ളൊരു ഒരു കൂട്ടായ്മയാണ് കൊയിലാണ്ടി താലൂക്ക് അസോസിയേഷൻ. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ കുവൈറ്റിലെ മലയാളികൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കൊയിലാണ്ടി ഫെസ്റ്റ് എന്ന പേരിൽ ഞങ്ങൾ മെഗാ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ പ്രോഗ്രാം ഒക്ടോബർ ഇരുപത്തിനാലിന് അബ്ബാസിയ ആസ്പയർ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ നാട്ടിൽ നിന്ന് നമ്മുടെ സിനിമാ പിന്നണി ഗായകൻ അൻവർ സാദത്ത്, കൃഷ്ണകല, സഹജ മലപ്പുറം, അതുപോലെ തന്നെ പൊള്ളാച്ചി മുത്തു തുടങ്ങിയ ഇപ്പോ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഗായകരും നബീൽ ഹക്കീം, ജോൺ അനൂപ് തുടങ്ങിയ ഏറ്റവും നല്ല ഓർക്കസ്ട്രയുമാണ്. എട്ട് പേരടങ്ങുന്ന ടീമാണ് നാട്ടിൽ നിന്നും ഇവിടെ എത്തുന്നത്. കുവൈറ്റിലെ മലയാളികൾക്ക് ഏറ്റവും നല്ലൊരു സംഗീത സന്ധ്യ നൽകാൻ ഞങ്ങളെല്ലാ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നമ്മുടെ പോസ്റ്റർ പ്രകാശനം നമ്മുടെ മുഖ്യ സ്പോൺസറായ അഹമ്മദ് അൽ മഗരിബിയുടെ ഹസൻ മൻസൂർ നിർവഹിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ച് ഞങ്ങൾ കൃത്യമായി മുന്നോട്ട് പോവുകയാണ്. ലിജാസ്.
മുസ്തഫ, അതുപോലെ തന്നെ ഈ പരിപാടിയുടെ എൻട്രി പാസുകൾ എങ്ങനെ, ഏത് രീതിയിലാണ്, ആളുകൾക്ക് സൗജന്യമായി ഇതിലൂടെ പ്രവേശനമാണോ, ഏത് രീതിയിലാണിത് ക്രമീകരിച്ചിരിക്കുന്നത്?
തീർച്ചയായും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പോലെ തന്നെ തികച്ചും സൗജന്യമായാണ് ഞങ്ങൾ പ്രോഗ്രാം നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഹാളിനകത്തുള്ള ആളേക്കാൾ കൂടുതൽ പുറത്ത് നിൽക്കേണ്ടി വന്നു എന്നുള്ളത് സത്യമാണ്. ഒരുപാട് ആളുകൾ ആ രീതിയിലുള്ള പരാതി ഞങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ഈ പ്രാവശ്യം ഹാളിനകത്തേക്ക് കൃത്യമായി ആളുകൾക്ക് എത്തിപ്പെടാൻ വേണ്ടി ഞങ്ങൾ ഒരു ഫ്രീ പാസ് തയ്യാറാകുന്നുണ്ട്. അതിന്റെ പ്രവർത്തനമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കൃത്യമായി മുൻകൂട്ടി പാസ് നൽകി അവിടെ ഹാളിനകത്തേക്ക് ആളുകൾ പ്രവേശിക്കുന്ന രീതിയിലേക്ക്, എല്ലാവർക്കും കാണാവുന്ന രീതിയിലേക്ക് തന്നെ അങ്ങനെ ഒരു പ്രവർത്തനമായി മുന്നോട്ട് പോകും.
മുസ്തഫ, അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിങ്ങളൊരു പദ്ധതികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു പദ്ധതികൾ പ്രഖ്യാപിക്കാറുണ്ട്. ഈ പതിനൊന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലേതെങ്കിലും പദ്ധതികൾ നിങ്ങളുടെ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ വിവരങ്ങൾ?
തീർച്ചയായും ഒരുപാട് പദ്ധതികൾ, കാരുണ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ വർഷങ്ങളായി നടത്തി വരാറുണ്ട്. സാധാരണക്കാർക്ക് വീടുമായി ബന്ധപ്പെട്ട് വീട് ഇല്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിക്കാനുള്ള സഹായങ്ങളും, അതുപോലെ തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സഹായങ്ങളും, കോവിഡ് സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായ മൊബൈൽ ഫോണുകൾ നൽകിക്കൊണ്ടും എല്ലാ രീതിയിലും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി ഞങ്ങൾ ഈ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക്, ഉന്നത പഠനം നേടിയ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു വിദ്യാഭ്യാസ പദ്ധതി, ഉയരെ എന്ന പേരിലൊരു പദ്ധതി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നിരവധി വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടായിട്ടും പഠിക്കാനുള്ള അർഹത ഉണ്ടായിട്ടും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കൂടെ നിർത്തിക്കൊണ്ട് ഉയരെ എന്ന പരിപാടിയിലൂടെ നിരവധി വിദ്യാർത്ഥികൾക്ക് സഹായം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ആ ഉയരെ എന്ന പദ്ധതി ഞങ്ങൾ അതുമായി മുന്നോട്ട് പോകും.
നിജാസ്.
നന്ദി മുസ്തഫ മൈത്രി. ഏതായാലും കൊയിലാണ്ടി ഫെസ്റ്റ് പതിനൊന്ന് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ കൊയിലാണ്ടി താലൂക്ക് അസോസിയേഷൻ്റെ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നമുക്ക് മറ്റൊരു റിപ്പോർട്ടിലേക്ക് പോകാം. കുവൈത്ത് വയനാട് അസോസിയേഷൻ അർദ്ധവാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ജിനേഷ് ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഗിരീഷ് അണ്ടൂർ വളപ്പിൽ, treasurer Avethan Shine Babu, welfare and charity convener Shibu C ക്ഷമിക്കണം ഷിബു സി മാത്യു എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു.
ആർട്ടിസ്റ്റ് കേശവൻ സ്മാരക പുരസ്കാരം ലഭിച്ച കുവൈത്ത് വയനാട് അസോസിയേഷൻ രക്ഷാധികാരി ബാബുജി ബത്തേരിയെ ചടങ്ങിൽ അനുമോദിച്ചു. കുവൈത്തിലെ സാമൂഹ്യ പ്രവർത്തകൻ റഫീഖ് ബാബു പൊന്മുണ്ടം നോർക്കയെക്കുറിച്ചും പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ചും ക്ലാസുകളെടുത്തു. നോർക്ക അംഗത്വമെടുക്കുന്നതിനും പുതുക്കുന്നതിനുള്ള അവസരവും ഒരുക്കിയിരുന്നു. ബാബുജി ബത്തേരി, വനിതാവേദി ജോയിന്റ് കൺവീനർ ജെസ്സി വർഗീസ് എന്നിവർ ആശംസ നേർന്നു. അസോസിയേഷനിലെ അംഗങ്ങളുടെ പത്ത് പ്ലസ് ടു ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. അസോസിയേഷൻ ചെയ്തു വരുന്ന സ്വപ്നഗേഹം പദ്ധതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വൈസ് പ്രസിഡന്റ് അജേഷ് സെബാസ്റ്റ്യൻ വിശദീകരിച്ചു. എബി ജോയ്, മൻസൂർ, ഷിനോജ്, രാകേഷ്, സനീഷ്, സുകുമാരൻ, മഞ്ജുഷ, അനിൽ, സിബി എള്ളിൽ, സിന്ധു മധു, അസൈനർ എന്നിവർ ക്രമീകരണങ്ങൾ നിർവഹിച്ചു. News desk VIBGYOR.
Blood donors Kerala Kuwait chapter Dreams Tree കുവൈത്തുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അല്ലദാൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ നടന്ന camp Dreams Tree managing director Ranjith James ഉദ്ഘാടനം ചെയ്തു. B D K camp coordinator Praveen Kumar അധ്യക്ഷത വഹിച്ചു. Al Ansari exchange marketing manager Sreejith Mohandas മുഖ്യാതിഥിയായി. അൽ അൻസാരി എക്സ്ചേഞ്ച് പ്രതിനിധി രാജേഷ് ആശംസകൾ നേർന്നു. ഡ്രീംസ് ട്രീയുടെ മെബിൻ സാം സ്വാഗതവും ബി ഡി കെയുടെ മനോജ് മാവേലിക്കര നന്ദിയും പറഞ്ഞു. പ്രതീക്ഷ Indian association Kuwait Salmiya unit പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സാൽമിയ I I C ഹാളിൽ വെച്ച് നടന്ന ജനറൽ ബോഡി യോഗത്തിൽ സംഘടനാ president Ramesh Chandran, general secretary Biju Stephen, treasurer Bijo Palakkalathil എന്നിവരുടെ നേതൃത്വത്തിൽ കൺവീനർ ജിജി മോൾ പുതിയ ഭാരവാഹികൾക്ക് ചുമതല കൈമാറി. യോഗത്തിന് സവിത ബൈജു സ്വാഗതവും അനന്തു രവീന്ദ്രൻ നന്ദിയും അറിയിച്ചു. Savitha Baiju convener, Vinoj P Chacko secretary, Shameer Saleem treasurer, Amanulla joint convener, Anilkumar joint secretary, Rakesh Nair joint treasurer, Ananthu Raveendran charity convener, Jijimol Joseph central committee പ്രതിനിധി, ശശികല വനിതാ കോർഡിനേറ്റർ, സിന്ധു എക്സിക്യൂട്ടീവ് അംഗം എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.